ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഏറ്റവും വിലക്കുറവിലുള്ള ചെടികളാട്ടോ. ആർക്കും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മോളെ വാട്സപ്പ് നമ്പർ ഇവിടെ വെക്കുന്നുണ്ട്, അതിൽ ഡി എം ചെയ്യട്ടോ. കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അഞ്ച് കളറിന് അറുന്നൂറ് രൂപയാണ് വരുന്നത്. അതാ ഒരു തൈ മതി എന്നുള്ളവർക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാരട്ടോ. ഫസ്റ്റ് കാണിക്കണത് വെരിഗേറ്റഡ് ചിത്ര കേട്ടോ. ഇതിനൊക്കെ നല്ല റേറ്റാണ് എപ്പോഴും. ഓരോ നഴ്സറിയിൽ പോയാൽ ഇതിൻ്റെയൊക്കെ റേറ്റ് നമുക്ക് അറിയാം. അപ്പം ഇതിൻ്റെ വില നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാണ്, നമുക്ക് ഒരുപാട് ഓർഡർ ഉണ്ട്. ഒരാഴ്ചക്ക് ശേഷമൊക്കെയാണ് പ്ലാന്റ് അയക്കുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ മെയ് പത്താം തീയതിക്ക് ശേഷം കേട്ടോ. അപ്പോൾ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ വേഗം ഡി എം ചെയ്യുക. രണ്ടാമത്തെ ചെടി ഗ്ലാബറ വൈറ്റാണ് കേട്ടോ. അതിപ്പോൾ കാണിച്ചു തരാം. ഇത് വെരിഗേറ്റഡ് ചിത്രമാണ്. അപ്പം ഗ്ലാബറ വൈറ്റിനൊക്കെ ഇപ്പോഴും നല്ല റേറ്റ് തന്നെയാണ് ഓരോ നഴ്സറിയിലും. അതേ ഓരോ യൂട്യൂബ് ചാനലിൽ ചെടികൾ വിൽക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ കയ്യിലൊക്കെ ഇപ്പോഴും നല്ല റേറ്റ് തന്നെയാണ്. അപ്പോൾ പ്ലാന്റൊക്കെ നമുക്ക് ഇന്നെത്തിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഒരു പത്ത് ദിവസമെങ്കിലും നമ്മളെ കയ്യിലിരുന്നിട്ടാവും നമ്മൾ സെയിൽ ചെയ്യട്ടോ. അഥവാ വീട്ടിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വീട്ടിൽ വന്ന് വാങ്ങിക്കുക. അതല്ല ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയക്കണത്, അങ്ങനെ അയക്കണം എന്നുള്ളവർക്ക് അങ്ങനെ അയക്കട്ടോ. അതാണ് ഗ്ലാബറ വൈറ്റ്. അപ്പോൾ ഒരുപാട് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് എത്തിയിട്ടുണ്ട്. അഞ്ച് കളർ എടുക്കുമ്പം ഒരു പ്ലാന്റിനാകെ വരിക നൂറ്റി ഇരുപത്തഞ്ചാണ് കോംബോ ആയിട്ട് കേട്ടോ. കോംബോ അല്ല, ഒരു പ്ലാന്റ് മാത്രം മതി എന്നുള്ളവർക്ക് നൂറ്റി നാൽപ്പത്തഞ്ച്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിക്കണുണ്ട് ഇവിടെ കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ചിലത് ചെറുതേക്കാരം, ചിലത് വലുതേക്കാരം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതാണ് ഇപ്പോൾ വീഡിയോയിലെടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. ഒരുപാട് ആൾക്കാർ പറയും താത്ത കോംബോ ആയിട്ടിടി, അപ്പോൾ ഞങ്ങൾക്ക് വാങ്ങിക്കാൻ എളുപ്പമാണെന്ന് പറയും. അതുകൊണ്ടാണ് നമ്മൾ കോംബോ ആയിട്ട് ഇന്ന് പ്ലാന്റ്സ് ഇട്ടിക്കണത്. മൂന്നാമത്തത് വെരിഗേറ്റഡ് സാക്കിറാന പിങ്കാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറിങ്ങൊക്കെ കാണാൻ. നമ്മളെ വീട്ടിൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഫോട്ടോ ഇപ്പോൾ ഞാൻ എടുത്തിട്ടില്ല. അത് നമുക്ക് അവിടുന്ന് പുറത്തുനിന്ന് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ അവരതിൻ്റെ ഫോട്ടോ കൂടി നമുക്ക് അയച്ചു തരും. അപ്പം ഇതിൻ്റെ മുന്നേ കെട്ട വീഡിയോക്ക് ഒരുപാട് ഒരുപാട് ഓർഡർ കിട്ടി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് ആ പ്ലാന്റൊക്കെ എടുത്തതിന്. ഇനിയും ഒരുപാട് bougainvillea തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ കവർ സൈസിലാണ് പ്ലാന്റ് വന്നിക്കണത്. ഒക്കെ കവറിലാണ് വന്നിക്കണത് കേട്ടോ.
അപ്പം നമ്മളെ പഴയ ഓർഡറൊക്കെ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഇന്നലെ മിഞ്ഞാന്നായിട്ട് ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തു. ഇനി നമ്മളെ ബട്ടർ കപ്പ്, മഹാറാണി, അടർണ അങ്ങനത്തെ ഒക്കെ പ്ലാന്റുകൾ, സക്കൂറ അതൊക്കെ അയക്കാണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, പ്ലാന്റ് നമ്മൾ അയച്ചിട്ടില്ല, അതൊക്കെ ഒന്ന് അയക്കാണ്ട്. അടുത്ത നാലാമത്തെ സാക്കിറാന പിങ്കാണ് കേട്ടോ. ഇതിൻ്റെ മുമ്പ് കണ്ടിരുന്നത് വെരിഗേറ്റഡ് സാക്കിറാനയാണ്. ഇത് വെറും ഗ്രീൻ ലീഫിലുള്ള സാക്കിറാന പിങ്കാണ്. അതാണ് അടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നാലാമത്തതാണ്. നാലും കോംബോ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും കൂടെ പറയണ, ഒരു പ്ലാന്റ് മാത്രം മതിയുണ്ടെങ്കിൽ നമുക്ക് അയക്കാൻ ബുദ്ധിമുട്ടാണ്. രണ്ട് പ്ലാന്റെങ്കിലും മിനിമം എടുക്കണം, അല്ല അല്ലെങ്കിൽ കോംബോ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചിലതൊക്കെ നല്ല വണ്ണുള്ള സ്റ്റെമ്മാണ്, ചിലത് തീരെ വണ്ണില്ലാത്ത സ്റ്റെമ്മാണ് കേട്ടോ. അതൊക്കെ നമ്മൾ വീഡിയോയിൽ പ്രത്യേകിച്ച് എടുത്ത് കാണിച്ച് തരുന്നുണ്ട്. കണ്ടില്ല, ഇതാണ് പ്ലാന്റ്. പിന്നെ തീരെ ലീഫില്ലാത്ത പ്ലാന്റൊന്നും നമ്മൾ അയക്കൂല. അതൊക്കെ പിടിച്ച് ലീഫ് വന്നിട്ടാണ് ആ പ്ലാന്റൊക്കെ നമ്മൾ അയക്കുള്ളൂ. ഇപ്പം ലീഫുള്ളത് മാത്രം നോക്കി നമ്മൾ അയക്കുള്ളൂ കേട്ടോ. അഞ്ചാമത്തതാണ് ഈ കാണിക്കണത്. അഞ്ചാമത്തത് ലൂയിസ് ഓറഞ്ചാണ്, വെരിഗേറ്റഡ് ലീഫാണ് കേട്ടോ. അപ്പോൾ ഇതും തന്നെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറിങ് വിരിഞ്ഞാൽ. അപ്പോൾ ഇതാ ചെടിയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ചിലതിൻ്റെ ലീഫൊക്കെ പൊയ്ക്കണ്. അപ്പം ലീഫുള്ളത് മാത്രം നോക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റ് അയക്കുള്ളൂ കേട്ടോ. മറ്റേതൊക്കെ ലീഫ് വരാൻ വേണ്ടി നമ്മൾ എടുത്ത് വെക്കും. ലീഫ് വന്നിട്ട് നമ്മൾ അടുത്ത വീഡിയോ ഇടും. അപ്പോൾ ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ട്. കുറേ ചെടി നമ്മളെ കയ്യിൽ കിട്ടുമ്പോഴത്തേന് നാശാവും. നല്ലത് നോക്കിയിട്ട് മാത്രമാണ് നമുക്ക് വീഡിയോ ഇട്ടാൽ അയക്കാൻ പറ്റുള്ളൂ. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.